സൗദിയിൽ ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട് വിശ്രമമില്ലാത്ത പ്രവർത്തനം തുടരുകയാണെന്ന് റിയാദ് സഹായ സമിതി. ദൗത്യം ലക്ഷ്യത്തിനരികെ നിൽക്കുമ്പോൾ ലോകമെമ്പാടുമുള്ള മലയാളികൾ ഉൾപ്പെടെയുള്ള എല്ലാ മനുഷ്യസ്നേഹികൾക്കും നന്ദി പറയുകയാണെന്ന് സഹായ സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
റഹീം കേസിലെ പ്രധാന കടമ്പ പണം മാത്രമായിരുന്നില്ല, കൊല്ലപ്പെട്ട സൗദി ബാലന്റെ കുടുംബം മാപ്പ് നൽകുക എന്നതായിരുന്നു. അതിനായാണ് ദീർഘകാലം കഠിന ശ്രമങ്ങൾ നടന്നതെന്നും സംഭവം നടക്കുമ്പോൾ കൊല്ലപ്പെട്ടയാളുടെ സഹോദരന് പ്രായപൂർത്തിയായിരുന്നില്ല എന്നും അതുകൊണ്ട് വിധി പ്രഖ്യാപനത്തിന് കാലതാമസമുണ്ടാക്കിയെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഈ കാലഘട്ടം ഉപയോഗപ്പെടുത്തിയാണ് സഹായസമിതി പലവഴിയായി റഹീമിന്റെ കുടുംബവുമായി ചർച്ചകൾ നടത്തിയത്. അനുരഞ്ജനത്തിനായി അനസിന്റെ വക്കീലുമായും ബന്ധുക്കളുമായും നിരവധി തവണ കൂടിക്കാഴ്ച നടത്തി. കുടുംബത്തിന്റെ നിലപാടിൽ മാറ്റമില്ലെന്ന് പറഞ്ഞ വക്കീൽ ഇക്കാര്യത്തിന് സമയം കളയേണ്ടതില്ല എന്നാണ് ഒടുവിൽ അറിയിച്ചത്. കുടുംബം തീരുമാനത്തിൽ നിന്ന് മാറാത്തതിനാൽ വിധി നടപ്പാക്കുകയല്ലാതെ മറുവഴിയില്ല എന്ന് പറഞ്ഞെങ്കിലും വക്കീലുമായുള്ള ചർച്ചകൾ സഹായസമിതി തുടർന്നു. റഹീമിന്റെ വൃദ്ധയായ മാതാവിന്റെ അവസ്ഥയും മറ്റ് സാഹചര്യങ്ങളും ബോധ്യപ്പെടുത്തി കുടുംബവുമായി വീണ്ടും സംസാരിക്കാൻ അപേക്ഷിച്ചു. ആ ശ്രമം ഒടുവിൽ ഫലം കാണുകയായിരുന്നു. ഒന്നര പതിറ്റാണ്ടിനു ശേഷം കുടുംബാംഗങ്ങളിൽപ്പെട്ടവർ ആശ്വാസവാർത്ത അറിയിച്ചിട്ടുണ്ടെന്നും ദിയാധനം നൽകണമെന്ന വ്യവസ്ഥയുണ്ടെന്നും വക്കീൽ പറഞ്ഞു. ഭീമമായ തുക ആവശ്യപ്പെട്ടപ്പോഴും നിരന്തരമായ ചർച്ചകൾ നടന്നു. ഒടുവിൽ പതിനഞ്ച് മില്യൺ റിയാലിന് പകരമായി റഹീമിന്റെ വധശിക്ഷ റദ്ദാക്കി മാപ്പ് നൽകാൻ തയ്യാറാണെന്ന് കുടുംബം അനുമതി നൽകിയതായി വക്കീൽ അറിയിക്കുകയായിരുന്നു.
ഇന്ത്യൻ എംബസിയിൽ ഇന്ത്യൻ എംബസിയുടെ നിർദ്ദേശപ്രകാരം മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിൻ്റെ അക്കൗണ്ടിലേക്ക് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുകയും അതുമായി ബന്ധപ്പെട്ട് എം ഇ എയും അതുപോലെ തന്നെ എംബസിയും ആശയവിനിമയം നടത്തി. മിക്കവാറും നാളെ തന്നെ ആ ഫണ്ട് എംബസിയുടെ അക്കൗണ്ടിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് കിട്ടിയാലുടനെ തന്നെ റിയാദിലെ ഗവർണറേറ്റുമായി ബന്ധപ്പെട്ട് ആ കരാറിൽ ഒപ്പിട്ടാൽ ഗവർണറേറ്റിൽ നിന്ന് അത് കോടതിയിലേക്ക് കൈമാറും. കോടതിയിൽ നിന്നാണ് പിന്നെ ഇതുമായി ബന്ധപ്പെട്ട വിടുതൽ നടപടികളും അതുപോലെ തന്നെ ഇപ്പോൾ വിധിക്കപ്പെട്ട വധശിക്ഷ റദ്ദ് ചെയ്യുന്ന നടപടികളൊക്കെ പൂർത്തിയാക്കേണ്ടത്.
തുടക്കം മുതൽ തന്നെ എല്ലാ ചർച്ചകളിലും ഇന്ത്യൻ എംബസിയുടെ ഇടപെടലും പങ്കാളിത്തവും നിർണായകമായിരുന്നു. ഭാരിച്ച തുക കണ്ടെത്തുക എന്ന ദൗത്യം ഏറ്റെടുക്കുന്നതിൽ റിയാദിലെ മലയാളി സമൂഹം കൂടെ നിന്നു. അബ്ദുറഹീം നിയമസഹായ സമിതിയുടെ മേൽനോട്ടത്തിൽ ട്രസ്റ്റിന് രൂപം നൽകി. മത, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിലെ എല്ലാവരും ഒത്തുചേർന്നാണ് കേരളത്തിലും ഗൾഫ് രാജ്യങ്ങളിലും ദിയാധനം സമാഹരിച്ചത്. റിയൽ കേരള സ്റ്റോറിയായി വാഴ്ത്തപ്പെട്ട ദൗത്യം മലയാളികളുടെ ഐക്യവും ചേർത്തുപിടിക്കലും കണ്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വരെ ചർച്ച ചെയ്തു. നാട്ടിലെ ബാങ്കിലുണ്ടായിരുന്ന ദിയാപ്പണവും വക്കീലിനുള്ള തുകയും ഇന്ത്യൻ എംബസിയുടെ നിർദ്ദേശപ്രകാരം കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അക്കൗണ്ടിലേക്ക് കൈമാറി.
ഇനി ഗവർണറേറ്റിന്റെ നിർദ്ദേശത്തിന് കാത്തിരിക്കുകയാണ് എംബസി. സഹായസമിതി റിയാദ് മീഡിയ ഫോറത്തിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ chairman C P Mustafa, convener Abdulla Vallanchira, treasurer Sebin Iqbal, നിയമവിദഗ്ധൻ മുഹമ്മദ് നജാത്തി, സിദ്ദീഖ് തൂവൂർ, അഷ്റഫ് വേങ്ങാട്ട്, മുനീബ് പാഴൂർ, ഹർഷദ് ഫറോഖ്, കുഞ്ഞോയി കോടമ്പുഴ തുടങ്ങിയവരും പങ്കെടുത്തു. JEEVAN NEWS, Riyadh.